നമ്മളെ പാർലമെൻറ്റ് മണ്ഡലം, തലസ്ഥാനത്തെ പാർലമെൻറ്റ് മണ്ഡലം, ഇത് വളരെ പ്രധാനപ്പെട്ട പാർലമെൻറ്റ് മണ്ഡലമാണ്. കേരളത്തിൻ്റെ പൊതുവായ രാഷ്ട്രീയത്തിൽ നിർണായക സ്വാധീനം ചെലുത്തുന്ന ഒരു പാർലമെൻറ്റ് മണ്ഡലമാണ് ഇത്. മാത്രമല്ല, കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ് തിരുവനന്തപുരം. എവിടെയാണ് ശ്രീനാരായണ ഗുരുദേവൻ്റെ ഓർമ്മ നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത്? ശ്രീനാരായണ ഗുരുദേവൻ, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി വില്ലുവണ്ടി സമരം, അയ്യ വൈകുണ്ഠസ്വാമി, വക്കം അബ്ദുൽ ഖാദർ മൗലവി, പൊയ്കയിൽ യോഹന്നാൻ, എത്ര വലിയ നിരയാണ് നമ്മുടെ നവോത്ഥാന പ്രസ്ഥാനത്തിന് നിര. അവരുടെ പാദസ്പർശമേറ്റ മണ്ണാണ് ഈ മണ്ണ്. നമ്മളിവിടെ ഇരിക്കുന്ന ആളുകളെല്ലാം അടുത്തടുത്തിരിക്കുകയാണ്. നമ്മൾ പരസ്പരം ചോദിക്കാറില്ല, നീ ആരാ, ഏത് മതക്കാരനാ ചോദിക്കാറില്ല. നമ്മളെല്ലാവരും മനുഷ്യരാണ്. മനുഷ്യരുടെ കൂട്ടായ്മയെ നമ്മുടെ നാട്ടിൽ ജനഹൃദയങ്ങൾ വളർത്തിയെടുത്തത് നവോത്ഥാന പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിൻ്റെ വളക്കൂറുള്ള മണ്ണാണ് തിരുവനന്തപുരം. തിരുവനന്തപുരത്തിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. തിരുവനന്തപുരം ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇനിയും നടന്നിട്ടില്ല. രാജ്യത്തിലാകമാനം ലഭിച്ച ഒരുപാട് കേന്ദ്ര പദ്ധതികൾ പലതും തിരുവനന്തപുരത്ത് കിട്ടിയില്ല. ഉദാഹരണം ഒറ്റ ഒന്ന് ഞാൻ പറയാം. All India Medical and Science Institute, AIIMS, രാജ്യത്തെല്ലാ സംസ്ഥാനത്തിലുമുണ്ട്, തിരുവനന്തപുരത്തില്ല, കേരളത്തിലുമില്ല. എന്തു പറ്റിയതിന്? അതിനുവേണ്ടി കേന്ദ്ര ഗവൺമെൻറ് എല്ലാ സംസ്ഥാനങ്ങളോടും ചോദിച്ച അഭിപ്രായം, നിങ്ങളൊരു സ്ഥലം നിർണയിച്ചു തരണം. കേരളത്തിൽ അന്നത്തെ ഗവൺമെൻറ് യു ഡി എഫ് ഗവൺമെൻറ്റായിരുന്നു. ഉമ്മൻചാണ്ടിയായിരുന്നു മുഖ്യമന്ത്രി, ശങ്കരനായിരുന്നു ആരോഗ്യമന്ത്രി. അവരെഴുതി കൊടുത്ത സ്ഥലത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, തിരുവനന്തപുരമല്ല. പക്ഷെ കേന്ദ്ര ഗവൺമെൻറ് പരിശോധിച്ചപ്പം മെറിറ്റിൽ ആ സ്ഥലം ഉൾപ്പെടുന്നില്ല. കേരളത്തിന് കിട്ടേണ്ട പദ്ധതി പോയി. തിരുവനന്തപുരത്ത് ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണ്. മെഡിക്കൽ കോളേജുണ്ട്, ആർ സി സി ഉണ്ട്, ശ്രീചിത്രയുണ്ട്, ദന്തൽ കോളേജുകളുണ്ട്. കോളേജുകളുടെ ഒരു സമുച്ചയമാണിവിടെ. ഇവിടെ കിട്ടേണ്ട ഒരു പ്രധാനപ്പെട്ട പദ്ധതി ഇല്ലാതാക്കിയതാരാ? കോൺഗ്രസ്.
കോൺഗ്രസ്സാ ഇല്ലാതാക്കിയേ. തുടർന്ന് ഇവിടെ വന്ന സഖാവ് വി എസിൻ്റെ ഗവൺമെൻറ്, ആ കാലത്താണ് ഞാൻ പാർലമെൻറ്റിലെത്തുന്നത്. പാർലമെൻറ്റിലെത്തിയപ്പോൾ ഞാൻ ഈ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെത്തിയത്. അവിടെ വെച്ച് അതിൻ്റെ അതിൻ്റെ അജണ്ടയും അതിൻ്റെ പേപ്പറും വായിച്ചു നോക്കുമ്പോൾ സംഗതി മനസ്സിലായേ, നമുക്കില്ല എന്ത് എയിംസ്. എന്തുകൊണ്ട് നമുക്കില്ല? എന്താ കാരണം? എന്താ? ഞാൻ അവിടെ വെച്ച് വഴക്കടിച്ചപ്പോൾ അവർ പറഞ്ഞ്, നമ്മൾ ഉത്തരവാദിയല്ല, നിങ്ങൾ തന്നതാ. അപ്പോഴാണ് ഇതെടുത്ത് കാണിച്ചത്, അവർ നേരത്തെ കൊടുത്തത്. ഞാൻ പറഞ്ഞ് ഗവൺമെൻറ് മാറിയിരിക്കുന്നു, ബി എസ് ആ മുഖ്യമന്ത്രി, ആ ഗവൺമെൻറ്റോട് അഭിപ്രായം ചോദിക്കണം. കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്, സഖാവ് വിജയകുമാർ ആ ഗവൺമെൻറ്റിലുണ്ട്. ആ ഗവൺമെൻറ് നാല് ദിവസം കൊണ്ട് അഭിപ്രായം അറിയിച്ചു തിരുവനന്തപുരത്തിന്. പക്ഷെ സമയം കഴിഞ്ഞുപോയി. കേന്ദ്ര ഗവൺമെൻറ് അവസാനം എന്നോട് പറഞ്ഞ്, നിങ്ങൾക്ക് അടുത്ത ചാൻസ് എയിംസ് ഉണ്ട്, അതിനിപ്പം ഇരുന്നൂറ് കോടി നമ്മുടെ സ്പെഷ്യൽ ഇപ്പോൾ വന്ന ബ്ലോക്ക് മുഴുവൻ അങ്ങനെ വന്ന കാശാ. നമ്മൾ എന്തിനാ പാർലമെന്റിൽ പോകുന്നത്? പാർലമെന്റിൽ ജനപ്രതിനിധി പോകുന്നത് ജനങ്ങൾക്ക് വേണ്ടിയും നാടിന് വേണ്ടിയാ, അയാൾക്ക് വേണ്ടിയല്ല. നമുക്കിപ്പം പറന്നു പോവാൻ, നേരത്തെ കടകംപള്ളി പറഞ്ഞ പോലെ പറന്നു പോകാൻ ഒരുപാട് സൗകര്യമുണ്ട്. അതിനുവേണ്ടിയാണോ പോകുന്നത്? ജനങ്ങൾ വോട്ട് ചെയ്ത് ജയ ജയിപ്പിച്ചു കഴിഞ്ഞാൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ശ്രദ്ധയോടെ പരിശോധിച്ച് വേണ്ട കാര്യങ്ങൾ ചെയ്യാനാ എം പി അവിടെ പോകുന്നത്. ചില എം പിമാരുടെ ധാരണ എന്താ പറഞ്ഞാൽ, ഈ പാർലമെന്റ് എന്ന് പറയുന്നത് നിയമപരമായുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, പിന്നെ നമുക്ക് വേണമെങ്കിൽ പ്രസംഗിക്കാം, കുറേ നോട്ടീസ് അയക്കാം, പോരാ. കിട്ടാവുന്ന ഏത് കാര്യമാണെന്ന് ആദ്യമായി പരിശോധിച്ച് വേണ്ടത് ചെയ്യണം. ഒരു ഉദാഹരണം നിങ്ങളോട് പറയാലോ. നമ്മുടെ ഇവിടെ നിങ്ങൾ നെയ്യാറ്റിൻകര ചെല്ലൂ. നെയ്യാറ്റിൻകരയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് അരുവിപ്പുറം. ശ്രീനാരായണ ഗുരുവിനെ പറ്റി നമുക്ക് മറക്കാൻ കഴിയില്ലല്ലോ. മഹാത്മാഗാന്ധി വന്ന് നേരിട്ട് കണ്ട ശ്രീനാരായണ ഗുരു, രവീന്ദ്രനാഥ ടാഗോർ സമയം ചോദിച്ചു വന്ന് കണ്ട ശ്രീനാരായണ ഗുരു. എന്തിന്? ലോകം മുഴുവൻ അറിയുന്ന വിവേകാനന്ദ സ്വാമികൾ അദ്ദേഹത്തെ പോയി കണ്ട് സംസാരിക്കണം എന്ന് ആഗ്രഹിച്ച ശ്രീനാരായണ ഗുരു. ആ ശ്രീനാരായണ ഗുരു ആദ്യമായി ക്ഷേത്രപ്രതിഷ്ഠ നടത്തിയ അരുവിപ്പുറം. ഞാനൊരു ദിവസം അവിടെ പോയി, റോഡെല്ലാം പൊളിഞ്ഞു കിടക്കുക. എനിക്ക് വല്ലാതെ മനസ്സിന് വേദനിച്ച്. ഞാൻ ആലോചിച്ച്, എനിക്ക് ആകെ കിട്ടുന്നത് മൂന്ന് വർഷത്തേക്ക് കിട്ടിയ ആകെ കാശ് ആറ് കോടി രൂപയാണ്. ഇന്നത്തെ മാതിരി അഞ്ച് കോടിയില്ല. ആറ് കോടിനകത്ത് എന്താ ചെയ്യുക? ഞാൻ ഇങ്ങനെ ആലോചിച്ചപ്പം ഡൽഹിയിലെത്തിയപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നി. സെൻട്രൽ റോഡ് ഫണ്ട് എന്നൊരു ഏർപ്പാടുണ്ട്, അത് കിട്ടാൻ എന്താ വഴി?
അതിന് ബാലു എന്ന് പറയുന്ന ഒരാളാണ് അന്നത്തെ മന്ത്രി, കേന്ദ്രമന്ത്രി. ആ ബാലുവിനെ ഞാൻ പോയി കണ്ട് പലതവണ സംസാരിച്ച് ശ്രീനാരായണ ഗുരു ആരാണെന്ന് ബോധ്യപ്പെടുത്തി. അങ്ങനെ ബാലു അവസാനം സമ്മതിച്ചു. അങ്ങനെ കിട്ടിയ റോഡാ പത്ത് കോടിയുടെ നെയ്യാറ്റിൻകര അരുവിപ്പുറം നെയ്യാർ ഡാം റോഡ്. അത് എം പി ഫണ്ടിലുണ്ടോ? ഇല്ല. എം പി ഫണ്ടിൽ അങ്ങനെ കൊടുക്കാൻ പറ്റുമോ? ഇല്ല. എങ്ങനെ കിട്ടി? നിയമപ്രകാരം കിട്ടുമോ? ഇല്ല. എങ്ങനെ കിട്ടി? മണിയടിച്ചിട്ട്. എന്തിനാ മണിയടിക്കുന്നത്? ജനത്തിന് വേണ്ടി. കാരണം എന്താ? ജനത്തിന് അതൊക്കെ ഉണ്ടെങ്കിലേ ഈ നാട്ടിൽ നന്നാവും. ഇതുപോലെ ഒരുപാട് പദ്ധതികൾ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഈ പദ്ധതികൾ ഏതാണെന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ച് അതിന് പിന്നാലെ പോയി ആ പദ്ധതികൾ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്വം ജനപ്രതിനിധിക്കില്ലേ? പുറത്തുനിന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ. നമ്മളന്ന് തുടങ്ങി വെച്ച പലതും ഇപ്പം തുടങ്ങിയെടുത്ത് നിൽക്കുക. നമ്മളെ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനില്ലേ, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു നഗരമാണല്ലോ തിരുവനന്തപുരം. തിരുവനന്തപുരം ഡിവിഷന്റെ തലസ്ഥാനമാ തിരുവനന്തപുരം. ഈ റെയിൽവേ സ്റ്റേഷനിൽ വരുന്ന ആളുകൾക്ക് ദൂരെ നിന്ന് വണ്ടിയിൽ വരുമ്പം വണ്ടി ആറ് മണിക്ക് എത്തേണ്ടതാ എടാ തിരുവനന്തപുരത്ത്. അഞ്ചേ മുക്കാലാകുമ്പോൾ വണ്ടി വന്ന് പേട്ടെ പിടിച്ചിടും, പിന്നെ നീങ്ങൂല. കാരണം എന്താ? ഇവിടെ മുഴുവൻ ട്രാക്കിൽ വണ്ടിയാ, അഞ്ച് ട്രാക്കേ ഉള്ളൂ, നമുക്കവിടെ സൗകര്യമില്ല. ഞാൻ എം പി ആയിരിക്കുമ്പോൾ റെയിൽവേയുടെ ജനറൽ മാനേജറെ ഇവിടെ വരുത്തി അദ്ദേഹം ഞാൻ ചെന്ന് ആ ഡിവിഷൻ മാനേജറെ സംസാരിച്ച് ഒരു പ്ലാൻ ഉണ്ടാക്കി. ആ പ്ലാൻ അനുസരിച്ചോ നേമം തിരുവനന്തപുരം കൊച്ചുവേളി ചേർന്ന് ഒരു വലിയ കോംപ്ലക്സ് ആകുമ്പം ആ കോംപ്ലക്സിൽ നേമത്ത് കൊണ്ടുപോയി വണ്ടിയെല്ലാം പാർക്ക് ചെയ്യാം, അവിടുന്ന് വണ്ടി പുറപ്പെടാം, തിരുവനന്തപുരത്ത് വണ്ടിയുടെ തടസ്സം ഉണ്ടാവില്ല, എല്ലാം ക്ലിയർ ആവും. ചെയ്തോ? ചെയ്തില്ല. എത്ര കാലമായി? രണ്ടായിരത്തി പതിനെട്ടിലാ. കാലം എത്രയായി? രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ ഇറങ്ങുക. നമ്മുടെ നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടി ചെയ്യാവുന്ന ഒരുപാട് കാര്യങ്ങളില്ലേ, അവയൊന്നും നടക്കാതെ വരുമ്പോൾ എന്ത് ചെയ്യും? അതുകൊണ്ട് നമ്മുടെ നാടിൻ്റെ പൊതുപ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള വഴി നോക്കണം ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താ? എൻ്റെ മനസ്സിലൊരു ദുഃഖമുണ്ട്. നമ്മൾ ഒരുപാട് സമരം ചെയ്ത ഹൈക്കോടതി ബെഞ്ച്, ഈ തലസ്ഥാനത്തിന് അർഹതപ്പെട്ട ഹൈക്കോടതി ബെഞ്ച്, കേന്ദ്രമന്ത്രി ഭരദ്വാജ് അവസാനം എന്നോട് പറഞ്ഞു, പന്ന്യൻജി ഒരു കാര്യം ചെയ്യ്, കേരളത്തിലുള്ള ക്യാബിനറ്റ് മന്ത്രിമാരോടൊന്ന് പറയ്, ഒന്ന് ക്യാബിനറ്റിലൊന്ന് ഉന്നയിച്ചാൽ മതി, ഞാൻ ശരിപ്പെടുത്തരാം.
ഞാൻ മന്ത്രിമാരെ കാണാൻ പോയി കേരളത്തിൽ. പക്ഷെ കേരളത്തിൽ നിന്ന് പോകുന്ന കോൺഗ്രസ് എം പിമാർക്കൊരു ഗുണമുണ്ട്. അവർ കേരളം വിട്ടാൽ അഖിലേന്ത്യ, പിന്നെ കേരളത്തെക്കുറിച്ച് ഓർമ്മയുണ്ടാവില്ല. അവരെല്ലാം അഖിലേന്ത്യക്കാരാ. കേരളത്തിൻ്റെ കാര്യത്തിൽ അവർക്ക് ആലോചനയില്ല. എന്നിട്ട് കേന്ദ്രമന്ത്രിയായിരുന്ന ആൾ എന്നോട് പറയുക, നിങ്ങൾക്ക് പറയാ, എൻ്റെ പാർട്ടിക്കാർ എറണാകുളത്തുണ്ട്, ഓരോട് ഞാൻ സമാധാനം പറയണം. എന്താ എറണാകുളത്തുകാർക്ക് ദോഷം? എറണാകുളത്ത് ഹൈക്കോർട്ടില്ലേ? നമ്മൾ ചോദിച്ച ബെഞ്ച് മാത്ര. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യം ഗവൺമെന്റിലെ ഏത് ഗവൺമെന്റ് വന്നാലും സംസ്ഥാന ഗവൺമെന്റ് ഒരു വർഷത്തിൽ നൂറ്റിയെട്ട് കോടി അധികം രൂപ ചെലവഴിക്കുന്നു കേസിന് ആളെ പറഞ്ഞേക്കാൻ എറണാകുളത്തേക്ക്. അത് ലാഭമല്ലേ? ഇവിടെ ബെഞ്ച് വേണ്ടേ? ബെഞ്ച് തരാൻ കിട്ടാൻ നമുക്ക് അവകാശമില്ലേ? എന്താ ചെയ്യാത്തത്? അപ്പൊ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഈ നാട്ടിൽ ആലോചിക്കുന്ന എന്താ? നാട്ടിന്റെ വികസനമല്ല, അവരെ വികസനമാ. ആ വികസനം നമ്മുടെ നാട്ടിൽ പറ്റില്ല. അവിടെയാണ് പ്രശ്നം. നമ്മുടെ രാജ്യത്തിന്റെ പൊതുവായ കാര്യങ്ങളിൽ കോൺഗ്രസിന്റെ സമീപനം അതാണ്. മറ്റൊരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറയാം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, സേലം ഡിവിഷൻ വന്ന ഓർമ്മയില്ലേ? സേലം ഡിവിഷൻ നമ്മളെ വന്നതിന് ശേഷം നമ്മൾ വലിയ സമരം ചെയ്തു. കേരളത്തിലെ ഇടതുപക്ഷ മുന്നണിക്ക് രണ്ടായിരത്തി നാലിൽ ഉണ്ടായിരുന്ന എം പിമാർ പത്തൊമ്പത് പേരാ. നമ്മൾ കുത്തിയിരുന്ന് സമരം ചെയ്തു. സോണിയാഗാന്ധി വന്ന് മധ്യസ്ഥം പറഞ്ഞു. സോണിയാഗാന്ധി അന്ന് ഗവൺമെന്റ് ചീഫ് പാറ്റേൺ അവരായിരുന്നു. അവർ സമരം ചെയ്തു, അവർ മധ്യസ്ഥം പറഞ്ഞു. അവർ പറഞ്ഞൊരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് സംഭവിച്ച് സംഭവിച്ച് ഇനി അതിനൊരു പരിഹാരം ഉണ്ടാക്കാം, ഒരു കോച്ച് ഫാക്ടറി നിങ്ങൾക്ക് തരാം. ഞങ്ങൾ പറഞ്ഞു പണ്ടൊരു കോച്ച് ഫാക്ടറി അന്ന് പഞ്ചാബ് കൊണ്ടുപോയതല്ലേ, അത് ഇനിയും നമ്മളെ കബളിപ്പിക്കാനല്ല, കോച്ച് ഫാക്ടറി ഉറപ്പായിട്ട് പാലക്കാട്ട് തരാം. ഒന്ന്, ഭൂമി നിങ്ങൾ തന്നാൽ മതി. സഖാവ് വി എസ് ഒരാഴ്ച കൊണ്ട് ഭൂമി കൊടുത്തു. ഇരുന്നൂറ്റി നാൽപ്പത് ഏക്കർ ഭൂമി അവിടെ കൊടുത്തു. കോച്ച് ഫാക്ടറി മാത്രമല്ല, അതിൻ്റെ കൂടെ ഒന്നുകൂടി തരുന്നു. എന്താ? വാഗൻ ഫാക്ടറി. എവിടാ? ചേർത്തല. കോച്ച് ഫാക്ടറിയും വാഗൻ ഫാക്ടറിയും പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി എട്ടിലാണ്. അതിനുശേഷം ഏഴ് വർഷക്കാലം ഇവിടെ കോൺഗ്രസ് ഇന്ത്യ ഭരിച്ചു. കേരളത്തിലുള്ള എം പിമാർ അവിടെ പോയി ഡൽഹിയിൽ. ഒരാൾ മിണ്ടിയോ അതിവിടെ നടപ്പിലാക്കാൻ എന്താന്ന് ചോദിക്കാൻ? നടപ്പിലാക്കിയോ? ഇല്ല. എത്ര കാലമായി? രണ്ടായിരത്തി എട്ടിന് ശേഷം പതിനാറ് വർഷമായി. നമ്മളെ നാട്ടിനോട് കോൺഗ്രസ് വാഗ്ദാനം ചെയ്ത് കോൺഗ്രസ് എട്ട് വർഷക്കാലം ഇന്ത്യ ഭരിച്ചിട്ടും മിണ്ടാതിരുന്ന കോൺഗ്രസ്സുകാർക്ക് കേരളത്തിന്റെ പ്രശ്നങ്ങളെക്കുറിച്ച് പറയാൻ എന്താണ് അവകാശം? അവർക്ക് നാട്ടിനെക്കുറിച്ച് ചിന്തയുണ്ടോ? ഇല്ല. അതാ ഞാൻ പറഞ്ഞു, ഇവിടുന്ന് അവിടെ എത്തിയാൽ അവരെ കേരളത്തെ മറന്നു പോകും.
അതൊരു കാര്യം. എന്താ നമ്മളെ മറ്റൊരു വിഷയം ഞാൻ തുടങ്ങി വെച്ചെടുത്ത്, ഇവിടെ മനുഷ്യർക്ക് മാനമായി ജീവിക്കാൻ കഴിയുന്നൊരു ബോധമുണ്ടോ? ഇല്ല. ഇവിടെ ജനാധിപത്യം പോകുന്നു. നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടാണ് മതനിരപേക്ഷത, അതില്ലാതാവുന്നു. നമ്മുടെ നാട്ടിൻ്റെ ഭരണഘടനയും നാട്ടിൻ്റെ ഇതുവരെ ജീവിച്ച ജീവിത സാഹചര്യങ്ങളും ഇല്ലാതാക്കുന്ന ഒരു ഭരണാധികാരി നമ്മുടെ രാജ്യത്ത് ഭരിക്കാൻ തുടങ്ങിയ പത്ത് വർഷമായി. മോഡി ഇപ്പോൾ പറയുന്നത് നമ്മുടെ രാജ്യം കൊണ്ട് ഒരു ഹിന്ദു രാജ്യമാക്കിയാലോ എന്നൊരാലോചനയാണ്. അതിൻ്റെ തുടക്കമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സഖാവ് പിണറായി വന്നുകൊണ്ടിരിക്കുക. സഖാവ് പിണറായി എത്തി. ഞാനിപ്പോൾ നിർത്തുക. നമ്മുടെ കേരളത്തിൻ്റെ ജനങ്ങളുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, നമ്മ നമ്മുടെ രാജ്യം പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് സഖാവ് പിണറായി. രാജ്യത്ത് ഏത് തരത്തിലുള്ള ഭരണഘടനാ ലംഘനങ്ങൾ നടക്കുമ്പോഴും അതിനെ ചോദ്യം ചെയ്യാൻ തൻ്റെ ഇടം കാണിച്ച ഏക മുഖ്യമന്ത്രി സഖാവ് പിണറായിയാണ്. അദ്ദേഹം നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. ഈ നാട്ടിലെ ജനങ്ങൾക്ക് എന്നും ഒരു കാര്യത്തിൽ ഉറപ്പാ, എന്തെങ്കിലും സംഭവിച്ചാൽ ഒരാളുണ്ട് ചോദിക്കാൻ. ഇവിടെ പ്രളയം വന്നില്ലേ, കോവിഡ് വന്നില്ലേ, നിപ്പ വന്നില്ലേ, എല്ലാ അസുഖം വന്നപ്പോഴും ഈ നാട്ടിലെ ജനങ്ങൾക്ക് പ്രതീക്ഷ അദ്ദേഹമായിരുന്നു. കേരളത്തിൻ്റെ ചരിത്രത്തിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്, നമ്മൾ അസംബ്ലി തെരഞ്ഞെടുപ്പ് ഓർക്കുന്ന ഓർക്കുന്നുണ്ടല്ലോ, രണ്ടാമത്തെ തെരഞ്ഞെടുപ്പ് എന്തായിരുന്നു കോലാഹലം? ഇവിടെ നടത്തിയ പ്രചരണം എന്തൊക്കെയാണ്? എവിടെയൊക്കെ പറഞ്ഞിരുന്നു, എന്തൊക്കെ നുണകൾ പറഞ്ഞിരുന്നു? ബിരിയാണി ചെമ്പും ബിരിയാണി ചെമ്പിൽ കൊണ്ടുപോയ സ്വർണം എവിടെ? തെരഞ്ഞെടുപ്പിൽ തോറ്റപ്പം എല്ലാം പോയില്ലേ? ഏത് പ്രതിസന്ധിയെയും നേരിട്ട് കൊണ്ട് കേരളത്തെ മുന്നോട്ട് നയിച്ച കേരളത്തിൻ്റെ ഏറ്റവും പ്രിയങ്കരനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. ഇനി ഞാനധികം പ്രസംഗിക്കുന്നില്ല. എനിക്ക് നിങ്ങളുടെ വലിയേറെ വോട്ടുകൾ അരിവാളും നെൽക്കതിരും അടയാളത്തിൽ രേഖപ്പെടുത്തണം എന്നപേക്ഷിക്കുന്നു. ഞാൻ നിർത്തുന്നു.